റഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള യാത്രയാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് നടന്നു പോയത് ഏകദേശം അഞ്ഞൂറ് കിലോമീറ്റർ താണ്ടിയാണ് മദീനയിലേക്ക് എത്തിയത്. ആ ഒരു യാത്ര നമ്മൾ ബസ്സിൽ അഞ്ച് ആറ് മണിക്കൂർ അഞ്ച് ആറ് മണിക്കൂർ എടുത്തിട്ടാണ് നമ്മൾ അവിടെ എത്തുന്നത്.
ആയിഷ പള്ളി കണ്ടോളി വലത്തെ സൈഡിൽ മസ്ജിദ് ആയിഷ കണ്ടോളി. ഹറമിൽ നിന്നൊന്ന് പുറത്തേക്ക് കടക്കാൻ നിൽക്കുന്നത്. അള്ളാഹു വരാനുള്ള തൗഫീഖ് തരട്ടെ.
മാസങ്ങൾ താണ്ടിയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ എത്തുന്നത്.
കാണുന്നില്ല പഴയ തൂണ്, ആ വെള്ള കാണുന്നത് പഴയ തൂണാണ്. അവിടുത്തെ മസ്ജിദ് നിഹായത്ത് ഹദ്ദ് ഹറം, ഹറമിന്റെ പുറത്തേക്ക് പോവാണ്. അള്ളാഹു വരാനുള്ള തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു ഇവിടെ വന്ന് ഈ ആയിഷ പള്ളിയിൽ നിന്നൊക്കെ ഇഹ്റാം ചെയ്തു. അള്ളാഹുവെ, ഉംറ ചെയ്യാൻ ഇനി ഞങ്ങൾക്ക് ഒരുപാട് തവണ ഭാഗ്യം തരണേ റബ്ബേ. മുമ്പ് ഞങ്ങളെ കൂടൊക്കെ ഉംറക്ക് വന്ന ഒരുപാട്.